എന്തായാലും പുറത്ത് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടാവും ഇല്ലേ? ഏത് വീട്ടിലായാലും പുറത്ത് വെള്ളം വെക്കണം എന്നൊരു നിയമമുണ്ട്, അങ്ങനെ ഇല്ലേ? നിർബന്ധമായിട്ടുണ്ട് കേട്ടോ. ഏത് വീട്ടിലായാലും പുറത്ത് വെള്ളം വെക്കണം. പണ്ട് പണ്ടേ നമ്മുടെ ഒരു സംസ്കാരമാണ്, രാവിലെ വിളക്ക് വെക്കുമ്പോ ഒരു കിണ്ടിയിൽ വെള്ളം പുറത്ത് വെക്കുക. സന്ധ്യയ്ക്ക് വിളക്ക് വെക്കണതിന് മുമ്പ് കിണ്ടി കഴുകി കമഴ്ത്തി വെക്കുക. അതിന്റെ തത്വം ഒന്ന് ആലോചിച്ച് നോക്കിക്കോളാം. ആലോചിച്ചാൽ മനസ്സിലാവും, അതിഥി രൂപത്തിലുള്ള ദേവൻ എപ്പോഴാ വരിക എന്നറിയില്ല. അതിഥി രൂപത്തിൽ ദേവൻ എഴുന്നള്ളാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഗൃഹം അവിടെ തയ്യാറാക്കി വെച്ചിരിക്കുക. കാല് കഴുകാൻ വെള്ളം. അതിഥി വരുമ്പോ ഞാൻ വെള്ളം എടുത്ത് വരട്ടെ പറഞ്ഞ് നിങ്ങൾ നിൽക്കൂ, ഓടാനൊന്നും പറ്റില്ല, അവിടെ തയ്യാറാക്കി വെച്ചിരിക്കുക. അപ്പം നാളെ ഒരാൾ ചോദിച്ചു, സ്വാമി ഇത് നിർബന്ധമുണ്ടോ, ഒരു ടാപ്പ് വെച്ചാൽ പോരെ? ധാരാളം മതി, ഉമ്മർത്തൊരു ടാപ്പ് ഉണ്ടായാൽ മതി. പ്രായോഗികമായിട്ട് ഇത്രയേ ഉള്ളൂ, വെള്ളം അവിടെ ഉണ്ടാവണം, ഇത്രയേ ഉള്ളൂ. ഈ ഒരു ആചാരം നമുക്കുള്ളതാ. അതിഥി തന്നെ അഗ്നിയാ. അഗ്നി പറഞ്ഞാല് ശ്രദ്ധിക്കണേ, അതിഥി അഗ്നിയാ. അഗ്നിയെ വേണ്ട രീതിയിലൊക്കെ പരിചരിച്ചാൽ നല്ലതാ. അഗ്നിയെ വേണ്ടോണല്ല പരിചരിക്കണത് വെച്ചാലോ അത്യബദ്ധ, പൊള്ളിക്കും. പൊള്ളല്ല, കത്തിപ്പോവും, വീടേ കത്തിപ്പോവും. അഗ്നി ഇല്ലേ? അതെ, അഗ്നി ഉപയോഗിച്ചിട്ട് നമുക്ക് ഭക്ഷണം പാചകം ചെയ്യാം, കഴിക്കുക ഒക്കെ ചെയ്യാം. അതേ അഗ്നി തന്നെ നമ്മുടെ വീടും സർവസ്വവും കത്തി നശിക്കാനും കാരണമാവും. അതിഥി അഗ്നിയാണ്. വേണ്ടതുപോലെ അതിഥിയെ പരിഗണിച്ച് പരിപാലിച്ചാൽ നല്ലത്. അതുകൊണ്ട് ആരായാലും ഏതവസ്ഥയിലായാലും നമ്മൾ എത്ര തിരക്ക് പിടിച്ചൊരു സമയമാണെന്ന് വിചാരിച്ചോളൂ. നമുക്ക് വളരെ തിരക്ക് പിടിച്ച സമയമാണ്, ഒട്ടും ശ്രദ്ധിക്കാൻ വയ്യ എന്നൊന്നും തോന്നാൻ പാടില്ല. അതിഥി വന്നാൽ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും മാറ്റിവെച്ച് അതിഥിയെ സേവിക്കണം. അത് നമ്മുടെ കർത്തവ്യമാണ്, മറക്കരുതേ. ഇത് പ്രത്യേകിച്ച് ഗൃഹസ്ഥാശ്രമികൾ ഇതെല്ലാവർക്കും വേണം, എല്ലാവർക്കും വേണ്ടതാ. ഗൃഹസ്ഥാശ്രമികൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഗൃഹസ്ഥാശ്രമികളെ പോലെ തന്നെയാട്ടോ ഈ ആശ്രമങ്ങളൊക്കെയായി താമസിക്കണ, മഠങ്ങളൊക്കെയായി താമസിക്കണ സന്യാസിമാരായാലും അതുപോലെ തന്നെയാ. അവരുടെ ആശ്രമങ്ങളിലേക്ക് ഏതൊരു അതിഥി വന്നാലും വേണ്ടതുപോലെ ഉപചരിച്ചോളണം. എനിക്ക് വേറെ തിരക്കുണ്ട്, അതുകൊണ്ട് നീ പൊയ്ക്കോളൂ എന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ എല്ലാ തിരക്കും മാറ്റിവെച്ച് അതിഥി വന്നു കഴിഞ്ഞാൽ അയാളെ ശ്രദ്ധിച്ചോളണം. ഇത് പ്രഥമ കർത്തവ്യമാണ്, ഇത് സമ്പ്രദായമാണ്, ഇത് നമ്മുടെ സംസ്കൃതിയുടെ ഭാഗമാണ്. അത് ശ്രദ്ധിക്കുക. ഇതൊക്കെ ഇന്ന് കുറച്ച് കുറച്ച് കുറഞ്ഞു പോണുണ്ട്.